ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് എല്ലാ പ്രാവശ്യവും ഞാനാണ് ക്രാഫ്റ്റ് ഷോപ്പൊക്കെ പരിചയപ്പെടുത്തി തരാറ്. ഇന്ന് നമ്മളെ ദുവമോളാണ് കേട്ടോ. വാ പോയി നോക്കാന്നാണ് ദുവ പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം ദുവന്റെ പുറകെ. ദുവ നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് പരിചയപ്പെടുത്തി തരും കേട്ടോ. അപ്പോൾ ദുവ അതാ പോയി ഷോപ്പിലേക്ക് എത്തി. ദാ ഇത് തിരൂര് വരുന്ന ഒരു ക്രാഫ്റ്റ് ഷോപ്പാണ്. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിൽ എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിൽ നിന്ന് നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഷോപ്പിലേക്കുള്ളവർക്കാണെങ്കിൽ ഹോൾസെയിലും അതുപോലെ റീറ്റെയിലും ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്കല്ല, ഞാൻ എനിക്ക് സേവ് the ഡേറ്റിന് കുറച്ച് മെറ്റീരിയൽസ് എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഷോപ്പുള്ളവർക്ക് കേട്ടോ, ഷോപ്പുള്ളവർക്ക് ഹോൾസെയിലും റീറ്റെയിലും ഇവിടെ സെയിലിങ് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ദുവമോള് നമുക്കിത് ഷോപ്പിൽ വന്നിട്ട് പരിചയപ്പെടുത്തി തരാണ്. അവൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇവിടെ വരുന്ന ബോക്സുകൾ കേട്ടോ. ഒരുപാട് നല്ല ഭംഗിയിലുള്ള ബോക്സുകൾ വരുന്നുണ്ട്. ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നല്ല ബോക്സുകളാണ്. നല്ല പ്രൈസ് റേറ്റ് കുറവിനൊക്കെ കിട്ടുന്നുണ്ട്. പല സൈസ് പല മോഡൽസിലുണ്ട് കേട്ടോ. ഇത് നമ്മൾ സേവ് the ഡേറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മൾ ഫോട്ടോസിനൊക്കെ യൂസ് ചെയ്യുന്ന ചെറിയ കാർട്ടൂൺ കപ്പിൾസിൻ്റെ കാർട്ടൂൺ കപ്പിൾസിൻ്റെ ഇതും നമുക്കിവിടെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇത് ജിങ്കോ ലീഫാണ്. ജിങ്കോ ലീഫും ഗോൾഡൻ ലീഫൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ജിങ്കോ ലീഫൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ പിൻ ചെയ്യുന്നുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മൾ സേവ് the ഡേറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ആർട്ടിഫിഷ്യൽ ആണ് കേട്ടോ. കണ്ടാൽ ഫ്രഷ് ഫ്ലവർ പോലെ തോന്നിക്കുന്ന ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഇതാ പല വെറൈറ്റി മോഡലുണ്ട്. നമ്മൾ ഓരോ മോഡൽസായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പിങ്കിൽ വരുന്നുണ്ട്, വൈറ്റിൽ വരുന്നുണ്ട്, ബ്ലൂവിൽ വരുന്നുണ്ട്, റെഡിൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഡിസൈൻസിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്ന റേറ്റ് കുറവിൻ്റെ ഫ്ലവേഴ്സാണ് ഇപ്പം ഞാനിതിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഗിഫ്റ്റ് ബോക്സ് ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യുന്ന നിങ്ങൾ ഫോം ഷീറ്റ് വെച്ച് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റാപ്പിംഗ് ഷീറ്റുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഫോം ഷീറ്റ്, അതുപോലെ തന്നെ ബൊക്കറ്റ് ഷീറ്റുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് എം ഡി എഫ് ബോർഡുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെ നമുക്ക് ഇതുപോലത്തെ ചെറിയ ഫ്ലവേഴ്സും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരുപാട് ബോക്സുകൾ ഇതുപോലെ വരുന്നുണ്ട്. സ്ക്വയറിലും ഹാർട്ട് ഷേപ്പിലും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.